This is Kovai Kovai ലേക്കിന്റെ അവിടുത്തെ പാലം. ഇവിടെ ഇതാണ് ഹെലികോപ്റ്റർ എന്ന് ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. കുട്ടി എന്താ ഉണ്ടാക്കണത്?
എന്തേ?
വോൾക്കാനാണ് ഗൈസ്. തീവണ്ടി തീവണ്ടിയിൽ ഫാമിലീസ് ഒക്കെ പോകാൻ പറ്റൂലേ? വീട്ടേക്ക് അങ്ങോട്ട് കൊല്ലേ.
ചിക്കനോ?
Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, ഒന്നാമത് ടൈമും കാര്യങ്ങളൊന്നും റെഡി ആവണില്ല.
അതെ, കോയമ്പത്തൂർ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ ഇടാൻ പോണത് അല്ലേ?
ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ളത്.
അതെ, ഇവിടെ കൊവായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ.
ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസത്തെ ഒരു വ്യൂ, ചെറിയൊരു പാർക്ക് പോലെ അല്ലേ?
Guys, this is Kovai Kovai ലേക്കിന്റെ അവിടുത്തെ പാലം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ലേക്കും ഒരു സൈഡിൽ റോഡും, സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഈ പാർക്ക് വരുന്നത്.
ഇവിടെ I love Kovai എന്നൊക്കെ എഴുതിക്കണം കേട്ടോ. ഓ, മഴ മഴന്റെ മഴന്റെ അല്ല, ഇടിമിന്നലുകളുണ്ട്, ഇടിമിന്നലുകൾ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ റോഡാണ്, കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ നല്ല മഴ പെയ്യും.
മഴ പെയ്തു തുടങ്ങി. വലത്തോട്ടൊക്കെ ഇവിടെ നോക്കിയാല് ടൗൺ, ഇവിടെ നോക്കിയാല് ലേക്ക്. രാത്രി ആയതുകൊണ്ട് വല്ലാതൊന്നും കാണുന്നില്ല.
അവിടെ ഊഞ്ഞാലുണ്ട്
എവിടെ? ആ, അതില് ക്യൂ ആണ്. അതിന് ഊഞ്ഞാല് ക്യൂ ആണ്. അങ്ങോട്ട് നടന്നാലോ? കുറച്ചേരം ഇരിക്കാം.
കുറച്ചേരം.
ഇവിടെ ഇതാണ് ഹെലികോപ്റ്റർ എന്ന് ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. ആണ് ഹെലികോപ്റ്റർ, ഹെലികോപ്റ്ററിന്റെ സ്ഥലമാണത്. ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള സ്പേസ് ആണ്. ഏ അതൊക്കെ മതി. കാര്യം ഹെലികോപ്റ്ററാണ്.
നിങ്ങളെ ഹെലികോപ്റ്റർ അല്ലേ, അത്രക്ക് മതി.
ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. മറ്റേ കുട്ടികളെ പൂജ അല്ല, അപ്പുറത്തെ ഇതുണ്ടല്ലോ, അവിടെ പോയി കണ്ട് കുട്ടികളെ ആടിക്കൂടെ.
ഒരു ഊഞ്ഞാലില് രണ്ട് മൂന്ന് ആൾക്കാര്.
അവിടെ ഫ്രീ ആയി കിടക്കണ്ടേ. ആ ലേക്കിന്റെ ഇത് ലേക്ക് അല്ലാതെ മറ്റോടത്ത് മണലില് കളിച്ചാനുണ്ടൊക്കെ ഉണ്ട്.
ഞങ്ങളോട് പറഞ്ഞില്ല അവിടെ കേറാം. കുട്ടികൾക്ക് കളിക്കാം.
അതെ, ആ കുട്ടി നോക്കണ്ടേ.
നോക്കിരുന്നട്ടോ, അത് ചാടണോയിക്കോ.
എന്തേ?
കുട്ടി എന്താ ഉണ്ടാക്കണത്? വോൾക്കാനാണ് ഗൈസ്. പിന്നെ അറിയാലോ, ഇത് ഇത് ലൈറ്റ് പിന്നടാ
അല്ല, ശരിക്കും പോലെ ഉണ്ട്.
അവിടെ അങ്ങോട്ട്.
അവിടെ എന്താ സിഗ്നൽ കൊടുക്കണതാണ്
പക്ഷെ അതിന് ആ ഇതിലില്ലല്ലോ. ഇതോ, ഇത് ടവറാണ്.
ടവറ്.
ഇവിടെ വരുന്നവർക്ക് റേഞ്ച് വേണ്ട ഫോണിന്.
ഇങ്ങോട്ട് നോക്കിക്കാണി. ഓ, ഞങ്ങൾ സീറ്റ് തപ്പി നടക്കണം, പക്ഷെ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ല.
ആടിക്കോ.
എവിടുക്കാ പോണേ? എന്തടി മാൾക്കാ? മാൾ ഏതൊരു മാൾക്ക് കയറണോ?
ലുലു പോവാന്നാ.
ഫ്രോണിക്സ് മാളിൽ അവിടെ കയറണോ?
അതാ ലുലുവോ?
ഏതാണ് ഫ്രോണിക്സ് മാളുണ്ട്, ലുലു മാൾ. ലുലു മാള, ലുലു ഹൈപ്പർ മാർക്കറ്റ് ആണ്.
ആ.
ഹൈപ്പർ മാർക്കറ്റാ, മാളല്ല.
മഴ പെയ്തു. രണ്ടാൾക്കാരും മഴ കൊള്ളാൻ പോയിക്കും. ഓല് മാപ്പിളയും പെണ്ണുങ്ങളും എങ്ങട്ടാ?
ഫ്രോണിക്സ് അല്ല, പ്രോസോൺ.
കോയമ്പത്തൂരത്തെ വൺ ഓഫ് the best ആയിട്ടുള്ളൊരു മാളാണ് ബ്രൂക്ക് ഫീൽഡ് മാൾ എന്ന് പറയുന്നത്. അതിന്റെ പുറത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്.
ഇതിന്റെ അകത്ത് ഇതാ അങ്ങനെ തീവണ്ടി സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഒന്നുകൂടി മെച്ചപ്പെട്ട ഒരു മാളല്ലേ നമ്മളെ കണ്ടേല്.
ഉം, അതെ, ഒന്ന് സെറ്റപ്പാണിത് അല്ലേ?
എന്തിന് തീവണ്ടി? തീവണ്ടിയിൽ ഫാമിലീസ് ഒക്കെ പോകാൻ പറ്റൂലേ? വണ്ടി ഒക്കെ ഉണ്ടെടി, ജീപ്പ് ഉണ്ട്. ആ, എല്ലാം കവർ ചെയ്യാ. മാള് മൊത്തം ഉണ്ടാവും.
ഈ രണ്ടാൾക്കാർ എസ്കലേറ്റർ കയറുന്ന കാഴ്ചയാണ് ഇത്. ഇനി കുറച്ച് നേരം കളികളാവാം. ഇവിടുത്തെ പ്ലേ സോണിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് അല്ലേ?
ഉം.
ബാസ്കറ്റ് ബോൾ അറിയണ എനിക്ക്? ബാസ്കറ്റ് ബോള് വെട്ടിക്ക് അങ്ങോട്ട് കൊല്ലേ കൊല്ലില്ല. അയിമക്ക് അയിമ കറക്റ്റ് കറക്റ്റ് നോക്കിയാണ്ട് വെക്കേ. സംഭവം സെറ്റ് ആയിക്കണേ.
ചിക്കനോ?
മുകളിൽ.
ചിക്കിങ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ഒക്കെ കലാശക്കൊട്ടായി. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോ ഞങ്ങൾ വരണ്ട്. ഇനി എന്നാ വരികയെന്ന് അറിയില്ല, ഇൻഷാ അള്ളാ വേഗം വരാം.